cardamom കെയർ ഹോമിയോ വളം ഏലം കൃഷിയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നു.
ഈ വളം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തണ്ടുതുരപ്പൻ കൺട്രോൾ ആകുന്നുണ്ട്. കായ്ക്ക് മെയിനായിട്ട് ചൊറിയില്ല. മൂന്നാമത്തത് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ നിൽക്കും. നാലാമത്തത് ഈ വെയിലിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ 4-5 വിധമായിട്ടുള്ള ഗുണങ്ങളാണ് നമുക്ക് ഏലകർഷകർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്.
എൻ്റെ പേര് ദേവസ്യ ചാക്കോ. ഞാൻ ഏലത്തിനും വാഴയ്ക്കും ഈ മരുന്ന് ചെയ്യാൻ തുടങ്ങിയിട്ട് 6 മാസമായി. നല്ല ഫലപ്രദമാണ്.
ഇത് എത്ര കാലം ഉപയോഗിക്കുന്നുണ്ട് ഈ മനക്കലിന്റെ ഈ ഒരു ഹോമിയോ വളം?
5 വർഷം അടുത്തായി ഉപയോഗിക്കുന്നു.
5 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. വേറെ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നതായിട്ട് അറിയോ അച്ഛന്?
50 പേര് ഉപയോഗിക്കുന്നുണ്ട്.
ഇവിടെ തന്നെ 50 പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട് മനക്കലിന്റെ.
ഞാൻ കുമളി പഞ്ചായത്തിൽ നിന്നും സെക്രട്ടറിയായി റിട്ടയർ ചെയ്തതാണ്. മനക്കൽ അഗ്രോ ഫാർമയുടെ cardamom കെയർ പരീക്ഷിച്ച് നോക്കി. ഇപ്പോൾ അത് ഒരു നന്നായിട്ട് ജയിച്ചു. ഇപ്പോൾ ഈ കൊല്ലം ഇപ്പം നല്ല വളവും സാമാന്യം നല്ലൊരു ഗ്രോത്ത് ഉണ്ടായി.
ഇത് 100 ഗ്രാമാണെന്ന് തോന്നുന്നു. ഇത് 200 ലിറ്റർ വെള്ളത്തിൽ കലക്കാനുണ്ട്. ഇതുകൊണ്ട് ആണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കത് ഒരാഴ്ച വരുമായിരുന്നു. പോസ്റ്റ് ഓഫീസിൽ പൈസ കൊടുത്ത് ഞാൻ എടുക്കുകയായിരുന്നു. ഒരു പറഞ്ഞ പോലെയൊക്കെ ഏറെക്കുറെ പ്രയോജനം കാണുന്നു.
ഞാൻ ഇത് വാങ്ങിച്ച് ചെയ്തിട്ട് ഏതാണ്ട് 5 വർഷത്തോളമായി. 5 വർഷത്തും കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ചെടിക്ക് മാറ്റം വന്നു. മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് തന്നെ പിന്നെ ആവർത്തിച്ച് ഈ വളമാണ് ഞാൻ വാങ്ങിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഏലം കർഷകർക്ക് നന്നായി ഉറങ്ങാം. cardamom കെയർ ഹോമിയോ വളം.